തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാലു പേരുടെയും മൃതദേഹം കണ്ടെത്തി. വ്യാഴാഴ്ച വൈകിട്ട് ഭാരതപ്പുഴ ചെറുതുരുത്തി പൈങ്കുളം ശ്മശാനം കടവിലാണ് സംഭവമുണ്ടായത്. ഒരു കുടുംബത്തിലെ നാലുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ചെറുതുരുത്തി സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഓടയ്ക്കൽ വീട്ടിൽ കബീർ, കബീറിന്റെ ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുള്ള റൈഹാന, ഇവരുടെ മകൾ പത്ത് വയസ്സുള്ള സാറ, റൈഹാനയുടെ സഹോദരിയുടെ മകൻ ഒമ്പത് വയസ്സുള്ള സനു സയാൻ എന്നിവരുടെ മൃതദേഹമാണ് നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയത്. ചെറുതുരുത്തിയിലെ സറ ബേക്കറി ഉടമയാണ് കബീർ. News desk, C C V.